സപ്ലൈകോയുടെ പ്രവർത്തനം പൂർണ്ണമായും പ്രതിസന്ധിയിലാണെന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് അവതരണ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. പ്രതിപക്ഷത്തു നിന്നും ഷാഫി പറമ്പിലാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. മികച്ച പ്രവർത്തനമാണ് സപ്ലൈകോ നടത്തുന്നതെന്നും എന്നാൽ കുത്തക മുതലാളിമാരെ സഹായിക്കാൻ വേണ്ടി പ്രതിപക്ഷം ആരോപണങ്ങൾ കൊണ്ടുവരികയാണെന്നും GR Anil മറുപടി നൽകി. സബ്സിഡി ഇനങ്ങളിൽ ചില പലവ്യഞ്ജനങ്ങൾക്ക് സപ്ലൈകോയിൽ ദൗർലഭ്യം നേരിടുന്നുണ്ടെങ്കിലും വിപണി വില പിടിച്ചു നിർത്തുന്നതിനും ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനും സപ്ലൈകോ സജീവമായി തന്നെ ഇടപെടുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു.
കുറച്ചേറെ ബാധ്യത കൊണ്ട് അതുകൊണ്ട് സപ്ലയർമാർ മാറി നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. അത് ഈ അടുത്ത നാളിലുണ്ടായതാണ്. അതുകൊണ്ട് ചില ഉൽപ്പന്നങ്ങൾ നമുക്ക് വിതരണം ചെയ്യാൻ, സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വന്നു. എന്നാൽ അതല്ലല്ലോ, മറ്റുൽപ്പന്നങ്ങളുടെ വിതരണത്തെ സംബന്ധിച്ച് എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ? പൊതുമേഖലാ സംരംഭത്തെ കൈവിടുന്ന തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചില്ല. സാർ, ഇന്നലെയും ഞാൻ കർഷകരുടെ
രാഷ്ട്രീയമല്ലല്ലോ പറയുന്നത്, ഇത് വിഷയമല്ലേ, ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലേ സാർ. അതുകൊണ്ട് കേരളത്തിലെ സാധാരണ ജനങ്ങളല്ലാതെ തന്നെ പ്രയാസത്തിലാണ്. നിങ്ങളുടെ കെടുകാര്യസ്ഥത കൊണ്ടും നിങ്ങളുടെ മിസ്മാനേജ്മെന്റ് കൊണ്ടും തകർത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.
മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് വാക്കൌട്ട് നടത്തി.